വിഷുവിനെ വൻ ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തിയ സിനിമകൾ ആയിരുന്നല്ലോ ജയ് ഗണേശ്, ആവേശം, വർഷങ്ങൾക്ക് ശേഷം. എന്നാൽ ജയ് ഗണേശിൻ്റെയും വർഷങ്ങൾക്ക് ശേഷത്തിൻ്റെയും ഏകദേശ total world wide final collection എടുക്കാൻ സമയമായിരിക്കുകയാണ്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ജയ് ഗണേശ് എന്ന ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്കിൽ തന്നെ ഒരു സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ അത് നല്ല രീതിയിൽ ബാധിച്ചു. കണ്ട പ്രേക്ഷകർ പറഞ്ഞത് മാളികപ്പുറം എന്ന ചിത്രത്തിന്റെ അത്രയും വന്നില്ല, എന്നിരുന്നാലും വൻ ദുരന്തമാണ്, വളരെ മോശമാണ് എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടും ജയ് ഗണേശ് എന്ന ചിത്രത്തിന് എത്തിയില്ല. കണ്ടിരിക്കാം, ഒരു വട്ടം കാണാം എന്നുള്ള ഒരു സ്റ്റാറ്റസ് തന്നെയായിരുന്നു കണ്ട പ്രേക്ഷകർ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. എന്നാൽ ആടുജീവിതം, വർഷങ്ങൾക്ക് ശേഷം, ആവേശം എന്നീ ചിത്രങ്ങൾക്കിടയിൽ ഒതുങ്ങിപ്പോവുകയായിരുന്നു ജയ് ഗണേശ് എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ ഇതുവരെയുള്ള ടോട്ടൽ ഇന്ത്യൻ കളക്ഷൻ എന്ന് പറയുന്നത് മൂന്നര കോടിയോളമാണ്. അതുപോലെ തന്നെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ നാലര കോടിയോളം. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ അഞ്ച് സി ആറിൽ ഇടം പിടിക്കുക എന്നുള്ളത് വലിയ ടാസ്ക് തന്നെയാണ് എന്നാണ് ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷനിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്. പതിനേഴ് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡ് എന്ന് എഴുപത്തഞ്ച് കോടിയോളം നേടിയ സിനിമയാണല്ലോ വർഷങ്ങൾക്ക് ശേഷം. കേരളത്തിൽ നിന്ന് മുപ്പത്തഞ്ച് കോടിക്ക് അടുത്തെത്താനും ചിത്രത്തിന് സാധിച്ചു. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ഫൈനൽ കളക്ഷൻ എൺപത് കോടിക്കും എൺപത്തഞ്ച് കോടിക്കും ഇടയിലായിരിക്കുമെന്നാണ് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് ട്രെൻഡ് വെച്ചിട്ട് നാം മനസ്സിലാക്കുന്നത്. വീക്കെൻഡ് ആയതിനാൽ ഇന്നലെയും ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് എൺപത് കോടിക്കും ഒരു കോടിക്കും ഇടയിൽ കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വിഷു റിലീസുകളിൽ കൂട്ടത്തിലെ കൊമ്പനായിരുന്നല്ലോ ആവേശം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ പതിനേഴ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ നൂറ്റി ഇരുപത് കോടിക്കും നൂറ്റി പതിനെട്ട് കോടിക്കും ഇടയിലാണ്. പതിനെട്ടാം ദിവസമായ ഇന്ന് ഞായറാഴ്ചയും ചിത്രത്തിന്റെ ഓരോ മണിക്കൂറിലും ഏഴായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് ഇപ്പോൾ സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ആവേശത്തിന്റെയും വർഷങ്ങൾക്ക് ശേഷത്തിന്റെയും പതിനേഴ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുന്ന സമയത്ത് ആവേശം വർഷങ്ങൾക്ക് ശേഷത്തിനേക്കാൾ നാൽപ്പത് കോടി അധികം മുന്നിലാണുള്ളത്. വർഷങ്ങൾക്ക് ശേഷത്തിന് എഴുപത്തഞ്ച് കോടിയിലാണ് ഇടം പിടിക്കാൻ സാധിച്ചത്. എന്നാൽ നൂറ്റി ഇരുപത് കോടി ടച്ച് ചെയ്യാനായിട്ടുണ്ട് ആവേശം എന്ന ചിത്രത്തിൻ്റേത്. ഇന്നലെയും ചിത്രത്തിന് രണ്ടര കോടിക്കും മൂന്ന് കോടിക്കും ഇടയിൽ കേരളത്തിൽ നിന്നും കളക്ഷൻ നേടാൻ വേണ്ടി സാധിച്ചു. ഇന്നും അത്തരത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു കളക്ഷൻ തന്നെയാണ് ചിത്രം നേടാൻ വേണ്ടി പോകുന്നത്. ചിത്രം നൂറ്റി അൻപത് കോടിയിലേക്ക് അടുക്കുന്നു എന്ന് തന്നെയാണ് ബോക്സ് ഓഫീസിൽ നിന്നും വ്യക്തമാവുന്നത്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജനുജൻ.